ഉത്തർപ്രദേശിനെ നോക്കി പരിഹസിക്കുന്നവർ അറിയേണ്ട ചില കഥകളുണ്ട്. യോഗിക്ക് മുന്നേ യു പി ഭരിച്ചത് ബി ജെ പി ആയിരുന്നില്ല. അതുകൊണ്ട് ഇത്രയും കാലം നിങ്ങൾ കാണിച്ച പരിഹാസത്തിനുള്ള മറുപടി ഇന്നിപ്പോൾ യോഗിയുടെ യു പി എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. യോഗി ഭരണത്തിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിൽ വരുമ്പോൾ ഉത്തർപ്രദേശിൽ ആകെ ഉണ്ടായിരുന്നത് പന്ത്രണ്ട് മെഡിക്കൽ കോളേജുകളായിരുന്നു. യോഗിയുടെ എട്ട് വർഷത്തെ ഭരണത്തിൽ മാത്രം ആ സന്യാസി സ്ഥാപിച്ചത് മുപ്പത് മെഡിക്കൽ കോളേജുകൾ. വിശ്വസിക്കാൻ പ്രയാസമുണ്ടായിരിക്കുമല്ലേ? തീർന്നിട്ടില്ല, പറയാം. അൻപത്തിയൊന്ന് പുതിയ ഗവൺമെന്റ് കോളേജുകൾ, ഇരുപത്തിയെട്ട് എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഇരുപത്തിയാറ് പുതിയ പോളിടെക്നിക്, എഴുപത്തിയൊൻപത് പുതിയ I T I, ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഇന്റർ കോളേജുകൾ, നൂറ്റി തൊണ്ണൂറ്റിനാല് പുതിയ ഗവൺമെന്റ് സെക്കൻഡറി സ്കൂളുകൾ, എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് കസ്തൂർബ സ്കൂളുകൾ, ഒന്നര ലക്ഷം പുതിയ അധ്യാപകർ, ഒന്നര ലക്ഷം പ്രൈമറി സ്കൂളുകളിൽ അടിസ്ഥാന വികസനം. കാഷായ വസ്ത്രധാരിയുടെ വികസന മാതൃക കേൾക്കുമ്പോൾ കണ്ണ് തള്ളുന്നുണ്ടാവും ചിലപ്പോൾ. ഞങ്ങൾ പണിയുന്നത് കാക്കയ്ക്ക് വിസർജ്യം നടത്താനുള്ള പ്രതിമകളോ അമ്പലങ്ങളോ അല്ല, സ്കൂളുകളും ആശുപത്രികളുമാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ തള്ളി മടക്കുന്നവരോട് ചോദിക്കണം. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ എത്ര പുതിയ സ്കൂളുകൾ, എത്ര പുതിയ കോളേജ്, എത്ര പുതിയ യൂണിവേഴ്സിറ്റി, എത്ര ആശുപത്രികൾ അവർ പണിതിട്ടുണ്ടെന്ന്. ഇനി ഒന്നോ രണ്ടോ ഉണ്ടായാൽ ഭാഗ്യം, ചിലപ്പോൾ അതും ഉണ്ടാകാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ എത്ര എണ്ണം എന്നവർ പറയട്ടെ. കഥകൾ തീർന്നിട്ടില്ല. കുറ്റകൃത്യങ്ങളുടെ നാടായ ഉത്തർപ്രദേശിനെ ജനജീവിതം സുഗമമാക്കാൻ വേണ്ടി അൻപത്തിയൊൻപത് പുതിയ പോലീസ് സ്റ്റേഷൻ, നാല് വുമൺ സ്റ്റേഷൻ, പതിനാറ് സൈബർ ക്രൈം സ്റ്റേഷൻ, ഇതൊന്നും കൂടാതെ ഇപ്പോൾ പതിനെട്ട് ഫോറൻസിക് ലാബ് പണിയുന്ന തിരക്കിലാണ് യോഗി സർക്കാർ. പ്രധാന കഥകൾ ഇനിയാണ്. എം എസ് എം ഇ പദ്ധതിയുടെ കീഴിൽ ഒരു കോടി എൺപത് ലക്ഷം തൊഴിൽ സൃഷ്ടിച്ചു. മുപ്പത്തി അഞ്ച് ലക്ഷം യുവാക്കൾക്ക് പുതിയ നിക്ഷേപ പദ്ധതികൾ വഴി ജോലി. നിക്ഷേപ പദ്ധതികൾ എന്ന് പറയുമ്പോൾ ആ കണക്ക് കൂടി പറയണം. കഴിഞ്ഞ നാല് വർഷത്തെ കണക്കിൽ മാത്രം ഒന്ന് ദശാംശം എട്ട് എട്ട് ട്രില്യൺ നിക്ഷേപമാണ് യോഗി സർക്കാർ കാലത്ത് യു പിയിലേക്ക് ഒഴുകിയെത്തിയത്. സാംസങ്, വിവോ, ഓപ്പോ തുടങ്ങിയ ഏതാണ്ട് ഇരുന്നൂറ്റി പത്ത് പുതിയ കമ്പനികൾ യു പിയിൽ എത്തിയെന്നാണ് കണക്കുകൾ. കേരളത്തിൽ പേരിന് പറയാനെങ്കിലും ഒരു കമ്പനി വന്നു. ലുലുമാളെന്നൊന്നും പറഞ്ഞേക്കരുത്. ഇവിടെ കേരളത്തിലുള്ള മലയാളികളായ നിക്ഷേപകർ വരെ കേരളം വിട്ട് ഓടുമ്പോഴാണ് ഇതെന്ന് ഓർക്കണം. ഉണ്ടായിരുന്ന സാബുവിനെയും ഓടിച്ചു വിട്ടു കേരളത്തിൽ നിന്ന്. ഇതൊക്കെയാണ് റിപ്പോർട്ട് കാർഡ് എന്ന് പറയുന്നത്. കേരളത്തിന് കിട്ടിയ റിപ്പോർട്ട് കാർഡ് ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാം. പെൻഷൻ കൊടുത്തു, കിറ്റ് കൊടുത്തു, സ്കൂളുകളിൽ നാളെ കമ്പ്യൂട്ടർ വെച്ചു. ഇതാണത്രേ നമ്മുടെ വികസനം, ഇതാണത്രേ നമ്മുടെ നമ്പർ വൺ കേരളം, ഇതാണത്രേ ലോകത്തിന് മാതൃക. പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങളെ അവർ സമർത്ഥമായി പറ്റിക്കുകയാണ്. വർഗീയത എന്ന ഭീതി പരത്തി അവർ നിങ്ങളെ വഞ്ചിക്കുകയാണ്. അതല്ല എങ്കിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം കേൾക്കുന്ന ബീഫ് കൊലകൾ എന്തേ ഇന്ന് കേൾക്കുന്നില്ല എന്നതിന് ഉത്തരം നിങ്ങൾ തന്നെ തേടിക്കൊണ്ടേയിരിക്കണം. നമ്മൾ സ്വയം പ്രബുദ്ധരാണെന്ന് നടിച്ചാൽ മാത്രം മതിയാവില്ല. വായനകളും അറിവുകളും ഉണ്ടായിരിക്കണം. സ്വയം താരതമ്യ പഠനം നടത്താനെങ്കിലും നമുക്ക് സാധിക്കണം. അതല്ല എങ്കിൽ എല്ലാ കാലത്തും നമ്മൾ കിറ്റ് വാങ്ങി നക്കി ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായി ഒതുങ്ങും. അത്ര തന്നെ.